പിന്നൊരു ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഒരു മരണവും ഒരു ന്യായവിധിയും മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ മരണത്തിനപ്പുറമായ നിത്യമായ രണ്ടാം ജീവിതവും നിത്യമായ രണ്ടാം മരണവും മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് ഒരാൾ പോലും പോകല്ലേ എന്നുള്ള ആഗ്രഹത്തെ കണ്ടുകൊണ്ടാണ് വെയിലും മഴയും നോക്കാതെ ഇതുപോലുള്ള സുവിശേഷ സന്ദേശം നിങ്ങളുടെ കാതിൽ എത്തിക്കുവാൻ അനേകർ ദൈവം ഉപയോഗിക്കാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതിലേക്ക് അധികമായി എതിർത്തിരുന്ന, കളിയാക്കിയിരുന്ന ഒരു ജീവിതമുണ്ടായിരുന്നിരിക്കും. എന്നാൽ എന്റെ ജീവിതത്തിൽ എന്റെ ഇരുപത് വയസ്സിലെ രോഗം പിടിപെടുകയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് വരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ യേശുവിലേക്ക് എത്തിക്കാൻ മുഖാന്തരമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷത്തിന് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കി യേശു ക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യദാനപരമായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞങ്ങൾക്ക് വിളിച്ചറിയിക്കുവാനുള്ളത്. അതുകൊണ്ടാണ് അറപ്പാനും അടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്ന് യേശു പറഞ്ഞത്. സമൃദ്ധിയായി ജീവിതം, ഈ ഭൂമിയിൽ നാം ജീവിച്ചു തീർക്കുന്ന എല്ലാ സമൃദ്ധിയായ ജീവിതം. ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലം നമുക്ക് തന്നിരിക്കുമ്പോൾ ഈ എൺപത് വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്ന എല്ലാ സമൃദ്ധിയായ ജീവിതം, ദൈവത്തോട് കൂടെ നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണം മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് ഒരാൾ പോലും പോകല്ലേ എന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ മുഖാന്തരമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് എന്ന് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കുറിച്ചുകൊള്ളുവിൻ, അതാകുന്നതിന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചമുണ്ടായി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ ജീവിതം ഒരു കാലഘട്ടത്തിൽ വെളിച്ചമില്ലാത്ത അനുഭവത്തിലൂടെ കടന്നു വന്ന ആളുകളായിരുന്നു. പാപത്തിന്റെ പടുപ്പിലായി ജീവിതം ഉണ്ടായിട്ടുണ്ട്. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സന്തോഷ സമാധാനമാണ് ഏറ്റവും വലുതെന്ന് കണ്ടുകൊണ്ടൊരു ജീവിതം ഉണ്ടായിട്ടുണ്ട്. മരണമെന്നത് അവസാനമായിരിക്കുന്നത് കൊണ്ട് മരണം വരെ എത്ര സന്തോഷിക്കാൻ കഴിയുമോ, ഏതെല്ലാം രീതിയിൽ സന്തോഷിക്കാൻ കഴിയുമോ, ആ രീതിയിൽ സമാധാനത്തോടെ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നതാണ് ഭാഗ്യകരമായ ജീവിതമെന്ന് വിശ്വസിച്ച് ജീവിച്ചിരുന്ന ജീവിതമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഞങ്ങളെല്ലാം തേടി വന്നത് ഞങ്ങളെല്ലാം രൂപാന്തരപ്പെടുന്ന സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളും തെരുവോരങ്ങളും വെയിലും മഴയും നോക്കാതെ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. ഇപ്പൊ നിത്യമായ ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരമായി അന്നദാനം കൊടുക്കുകയും വീട് വെച്ച് കൊടുക്കുകയും പാപപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന അനേകരുണ്ട്. കഴിഞ്ഞ നാളിൽ കണ്ടൊരു വാർത്തയായിരുന്നു, ആന്ധ്രയിൽ നിന്നൊരു കുടുംബം തന്റെ ഏക മകളെ തമിഴ്നാട്ടിലൊരു ഗ്രാമത്തിൽ കൊണ്ടുവന്ന് ഗുരുതി കൊടുത്തൊരു വാർത്ത കാണുവാനിട വന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യൽ അവർ പറഞ്ഞത് കുടുംബത്തിന്റെ ശാപം മാറുവാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികൾ എത്ര ഹീനകരമാണ് എന്നത് നാം അറിയാതെ പോകരുത്. എന്നാൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ യേശുവിലേക്ക് നാം മടങ്ങി വരണം. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിലൂടെ മാത്രമേ മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയുന്നുള്ള സത്യമായ സന്ദേശമാണ് ഞങ്ങൾ വിളിച്ചറിയിക്കുന്ന സുവിശേഷ സന്ദേശങ്ങൾ. എങ്ങനെയാണ് നമ്മൾ പാപികളാവാൻ കാരണമായത്? ആദ്യ മനുഷ്യനെ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദ്യ മനുഷ്യനെ ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും പാപമില്ലാത്തവനായിരുന്നു. ദൈവത്തോട് കൂടെ കൂടുവാനും ദൈവത്തോട് കൂടെ നടക്കുവാനും വേണ്ടി, ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ട് മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ ആരാധിച്ചുകൊണ്ട് പോകുമ്പോൾ ആ മകനെ തേടി, ആ വ്യക്തിയെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന ആ യേശു ക്രിസ്തു ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകനായി ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരു മനുഷ്യൻ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പലതും നേടുമ്പോഴും പലതിന്റെ പിന്നാലെ ഓടുമ്പോഴും നമ്മുടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് വിശുദ്ധ വേദപുസ്തകം ചോദിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം നേടുമ്പോഴും നിങ്ങളുടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്നത്. ആയതിനാൽ യേശുവിലേക്ക് മടങ്ങി വരിക. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച് ആ സ്നേഹത്തെയാണ് ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജീവിതം നഷ്ടപ്പെടുത്തി കളയാതെ ഈ സുവിശേഷ സന്ദേശം കേൾക്കുന്ന സമയമായിരിക്കണം രക്ഷയിലേക്ക് കടന്നു വരേണ്ടത്. ഇപ്പോഴാണ് സുപ്രസാദ കാലം, ഇപ്പോഴാണ് രക്ഷാ ദിവസം. ഈ സമയമാണ് നമുക്കുള്ളത്. അടുത്ത നിമിഷം നമ്മുടെ ആണ് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നതല്ല. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എങ്ങനെയാണ് മരണം കടന്നു വരിക എന്നൊന്നും നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നതല്ല. എന്നാൽ മരണത്തിന് മുന്നേ നാം ഉറപ്പാക്കേണ്ടത് ഇനിയുള്ള ജീവിതം എവിടെയാണെന്ന് കരസ്ഥമാക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകനായ ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ച വിദേശത്തായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടുള്ള നന്ദിയും സ്നേഹത്തെ ഞങ്ങൾ